ഹലോ, നമസ്കാരം. ഈ മാധ്യമപ്രവർത്തകരെ കുറിച്ചിട്ടൊക്കെ ഇതിനു മുമ്പും പല സാഹചര്യത്തിലും നമ്മൾ സംസാരിച്ചിട്ടുള്ളതാണ്. വീഡിയോസ് ചെയ്യുന്ന ആളുകൾ മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകളായിട്ടിടുന്ന ആളുകളായിക്കോട്ടെ, അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യുന്ന ആളുകളായിക്കോട്ടെ, ഈ മാധ്യമ പ്രവർത്തകരുടെ ചില കൈൻഡ് ഓഫ് പ്രവർത്തനങ്ങളെ വിമർശിച്ചിട്ട് ആളുകൾ സംസാരിക്കാറുണ്ട്. അത് മുമ്പും അതെ, ഇപ്പോഴും അതെ, ഇനി അത് തുടരും ചെയ്യുമെന്നാണ് എനിക്ക് ആക്ച്വലി തോന്നുന്നത്. അന്നും മാറ്റം സംഭവിച്ചിട്ടില്ല, ഇന്നും മാറ്റം സംഭവിച്ചിട്ടില്ല, ഇനി മാറ്റം സംഭവിക്കുമെന്നും അറിയില്ല. ബട്ട് മാറ്റം സംഭവിക്കേണ്ട ഒരു കാര്യമാണ്. എനിക്ക് ഈ മാധ്യമ പ്രവർത്തകരോട് പ്രത്യേകിച്ച് വിരോധമോ വൈരാഗ്യമോ വെറുപ്പോ താല്പര്യക്കുറവോ അങ്ങനെയൊന്നുമില്ല. അങ്ങനെയൊന്നും ഇനി ആരും വിചാരിക്കണ്ട. ഒരു ന്യൂസ് റിപ്പോർട്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ, അതിപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ദുരന്തങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ആ ദുരന്തം നടന്ന സ്ഥലത്തേക്ക് ക്യാമറയും മൈക്കും ഒക്കെ പൊക്കി പിടിച്ചിട്ട് അവിടെയുള്ള കാര്യങ്ങൾ, സാഹചര്യങ്ങളൊക്കെ നമ്മളെ കാണിക്കുക, അവിടുത്തെ കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുക എന്ന് പറയുന്ന അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അത്യാവശ്യം നല്ല രീതിയിൽ കഷ്ടപ്പാടുള്ള കാര്യമാണ്. അപ്പോൾ അതിനെയൊക്കെ നമ്മൾ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്, അവരവരുടെ പണിയെടുക്കുന്നു. ബട്ട് ഈ മാധ്യമപ്രവർത്തകരും പാലിക്കേണ്ട ചില മര്യാദകളുണ്ട്. അല്ലാതെ മാധ്യമപ്രവർത്തകരാണെന്ന് കരുതിയിട്ട് എവിടെയും കയറി ചെല്ലാം, എങ്ങനെയും പ്രവർത്തിക്കാം, ആരുടെ മുമ്പിലും മൈക്ക് തൊള്ളവരെ കൊണ്ടുപോയി കയറ്റി വെക്കാം, അങ്ങനെയുള്ള ധാരണയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. അങ്ങനെ ചെയ്യുന്നത് മര്യാദകേട് എന്ന് തന്നെ പറയേണ്ടി വരും. അതെന്താണ് തിരുത്താത്തത്? അത്തരത്തിലുള്ള തിരുത്തുകൾ എന്താണ് ഈ ആളുകളുടെ അടുത്തുനിന്ന് വരാത്തതെന്നുള്ളത് പലപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്. അത് ഈ മാധ്യമപ്രവർത്തകർ തന്നെ ഒന്ന് സ്വയം ചിന്തിച്ചൂടെ? ഈ മൈക്ക് കൊണ്ട് നടക്കുന്ന ആൾക്കാരൊന്ന് സ്വയം ചിന്തിച്ചൂടെ, ഇത് ചെയ്യാൻ പാടുന്നതാണോ? മറ്റൊരാളുടെ പ്രൈവസിയിലേക്ക് നമ്മൾ ഒരു പരിധിയിലപ്പുറം എത്തി നോക്കുന്നത് ശരിയാണോ? അത് അത് വേണ്ടേ? വേണ്ട കാര്യം തന്നെയല്ലേ? അതെന്താണ് ഈ മൈക്കും കൊണ്ടും ക്യാമറയും കൊണ്ടും പോകുന്ന ആൾക്കാർ ചിന്തിക്കാത്തത് എന്താ അതിനെക്കുറിച്ചിട്ട്? റേറ്റിങ്സ് മാത്രം ഫോക്കസ് ചെയ്തിട്ടാണോ? ഓക്കെ, എനിക്ക് ആദ്യം റിപ്പോർട്ട് ചെയ്യണം, ആദ്യം റിപ്പോർട്ട് ചെയ്യണം, ആദ്യം ഈ ഒരു തോട്ട് മാത്രമാണോ? മനുഷ്യന്മാരല്ലേ, അത് മറക്കരുത്. റിപ്പോർട്ടർമാർ മനുഷ്യന്മാരാണ്, അത് മനുഷ്യന്മാരാണെന്നുള്ളത് റിപ്പോർട്ടർമാരും ചിന്തിക്കുക. അതെന്താ ചിന്തിക്കുക അത്ര ബുദ്ധിമുട്ട്? ഇപ്പുറത്തുള്ള ആൾക്കാരെ വെറുപ്പിച്ചിട്ടാണെങ്കിലും ഇവിടെ റേറ്റിങ്സ് കയറ്റുക എന്ന് പറയുന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അത് മഹാകഷ്ടമാണെന്ന് എനിക്ക് പറയാനുള്ളൂ, അതൊരു ഗതികേടാണെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇപ്പം ലാലേട്ടൻ്റെ ഉദാഹരണമായിട്ട് പറഞ്ഞു എന്ന് മാത്രം നിങ്ങൾ കണ്ടു കാണുമല്ലോ അല്ലേ? ലാലേട്ടൻ എന്തോ ഒരു ഫങ്ഷൻ, എന്തോ ഒരു പരിപാടി കഴിഞ്ഞിട്ട് ഇറങ്ങി വരുന്നു. ഇവരൊക്കെ കൂടിയിട്ട് പുള്ളിയുടെ പുറകെ പോവുകയാണ്. മറ്റേ vismaya mohanlal ഇൻ്റെ സിനിമയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കാനാണെന്ന് തോന്നുന്നു. മൈക്ക് കൊടുത്തിട്ട് അങ്ങ് പോവുകയാണ്. ഒരു ഡിസ്റ്റൻസ് വെക്കണ്ടേ, ഇത് അടുത്തേക്ക് കൊണ്ടുപോവുകയാണ്. അങ്ങനെ കൊണ്ടുപോയി കൊണ്ടുപോയിട്ട് ഒരു ചങ്ങായി മൂപ്പരുടെ കണ്ണിലെ മുഖത്തോ കൊണ്ടുപോയിട്ട് കുത്തുകയും ചെയ്തു. ഇത് എന്ത് എന്തൊരു ഒരു ഒരു എന്തൊരു ആഭാസത്തരമാണത്.
ലാലേട്ടൻ പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നും പ്രതികരിച്ചില്ല. പാവം ചങ്ങാതിയാണത്, പാവം ഒരു മനുഷ്യനാ പുള്ളി, അതുകൊണ്ടൊന്നും മിണ്ടിയില്ല പുള്ളി. പുള്ളി എന്താ വെറുതെ എന്തോ എന്തോ തമാശയും പറഞ്ഞില്ല, നോക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങ് അങ്ങ് പോവാണ് ആക്ച്വലി ചെയ്തത്. എന്താ മോനെ എന്നും പറഞ്ഞ് വിഷമം തോന്നി. സീരിയസ്ലി പറയാം, ഇത് എക്സാജറേറ്റ് ചെയ്ത് പറയുക അങ്ങനെയൊന്നുമല്ല, അല്ലെങ്കിൽ ഞാൻ ഫാനായത് അങ്ങനെയൊന്നുമല്ല, ബട്ട് വിഷമം തോന്നി. ഒരു പാവം മനുഷ്യനായതുകൊണ്ടല്ല അങ്ങനെ റിയാക്ട് ചെയ്തു. ഇപ്പം മോഹൻലാലിൻ്റെ ഭാഗത്ത് പിണറായി വിജയനോ പിണറായി വിജയൻ്റെ അടുത്തൊന്നും ആൾക്കാർ ഇങ്ങനെ പോവില്ല, പേടിയാണ്. അപ്പോൾ സുരേഷ് ഗോപിയുടെ അടുത്താണെന്നുണ്ടെങ്കിലും ഒക്കെ പോയി കഴിഞ്ഞാൽ ചില പാട്ട് കിട്ടിയിട്ടുണ്ടാവും. എല്ലാവരും ചിലപ്പോൾ ലാലേട്ടനെ പോലെ ആയിരിക്കില്ല ബിഹേവ് ചെയ്തിട്ടുണ്ടാവുക, ചീത്ത വിളിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ പറഞ്ഞ ക്യാ മൈക്കും ക്യാമറയും കൊണ്ട് പോയ ആൾക്കാർ അയ്യോ ഞങ്ങളോട് ചൂടായേ, ഞങ്ങളെ പിടിച്ച് അടിച്ചേന്നൊന്നും പറഞ്ഞിട്ട് പരാതി പറഞ്ഞിട്ടോ സങ്കടപ്പെട്ടിട്ടോ കാര്യമൊന്നുമില്ല. അത് അത് വേറൊരു കാര്യം. പിന്നെ ഈ മൈക്കും കൊണ്ടുപോയിട്ട് ലാലേട്ടൻ്റെ കണ്ണു കുത്തിയ ചങ്ങാതി ലാലേട്ടനെ വിളിക്കുകയോ എന്താ ലാലേട്ടൻ എന്തോ തിരിച്ചിങ്ങോട്ട് വിളിക്കുകയോ സംസാരിക്കുകയോ മാപ്പ് പറയുകയോ, ലാലേട്ടൻ അപ്പോഴും ആ കുഴപ്പമില്ല മോനെ അത് കഴിഞ്ഞില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ സിമ്പിളായിട്ട് വളരെ കൂളായിട്ടാണ് പുള്ളി മറുപടി കൊടുത്തത്. വേണമെങ്കിൽ പുള്ളിക്ക് ചൂടാവും, ബട്ട് അതൊന്നും പുള്ളി ചെയ്തില്ല. പുള്ളിയുടെ ഒരു ഒരു നാച്ചുറൽ ആയിട്ടുള്ളൊരു സ്വഭാവമാണ് ആ ഒരു ശാന്തത എന്ന് പറയുന്നൊരു സംഭവം. കൂടുതൽ പ്രശ്നത്തിലേക്ക് പോവുക അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത ഭയങ്കര അങ്ങനെ അങ്ങനെയുള്ള ഒരാളൊന്നും അല്ല പുള്ളി. അപ്പോൾ ഇതൊക്കെ ഇത് എടുത്തു വെച്ചിട്ട് ഈ മാധ്യമപ്രവർത്തകരെ കുറിച്ചിട്ട് ഉദാഹരണമായിട്ട് എടുത്ത് സംസാരിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇപ്പം അത് കണ്ണു കൊണ്ടു കളിച്ച് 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 കണ്ണു കൊണ്ടു. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ പരിപാടിയല്ല. ഈ മൈക്കും ക്യാമറയും കൊണ്ട് നടക്കുന്ന ആൾക്കാർ ചെയ്യുന്ന ഇന്നും ഇന്നലെയും തുടങ്ങിയ പരിപാടിയല്ല ഇത്. പണ്ട് തൊട്ടേ ഇതാണ് സ്ഥിതി. എല്ലായിടത്തും കയറി ചെല്ലും, എല്ലാവരുടെ അണ്ണാക്കിലേക്കും വെക്കും. മരണം വീടാണോ കല്യാണം വീടാണോ എന്നുള്ളതൊന്നും ഇവരുടെ ഒരു ചിന്തയല്ല. ഞാൻ പറഞ്ഞല്ലോ ദുരന്ത സ്ഥലത്ത് അതൊക്കെ റിപ്പോർട്ട് ചെയ്യണമൊക്കെ ഒക്കെ അവർ ചെയ്തോട്ടെ, അതൊക്കെ നല്ല കാര്യമാണ്. പക്ഷേ ഇത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇപ്പൊ മരണം വീട്ടിൽ പോയിട്ട് ഇവര് എന്താ ചെയ്യുന്നത്? ഓക്കെ, മരണം റിപ്പോർട്ട് ചെയ്യാം, എവിടെയാണോ ബോഡി വെച്ചിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അവിടെ ക്യാമറ ഒക്കെ വെച്ചിട്ടൊക്കെ ഒക്കെ ചെയ്യാം. അതൊക്കെ നമുക്ക് അത് ആൾക്കാരെ കാണിക്കാം, കുഴപ്പമില്ല, അതൊക്കെ റിപ്പോർട്ട് ചെയ്യാം, അതൊന്നും തെറ്റാണെന്ന് ഞാൻ പറയില്ല. പക്ഷേ ഈ സെലിബ്രിറ്റീസിൻ്റെ ബോഡി അവിടെ വെച്ചിട്ട് അത് കാണാൻ വേണ്ടി വരുന്ന മറ്റ് സെലിബ്രിറ്റീസ് ആയിക്കോട്ടെ, അവരൊക്കെ വരുന്ന സമയത്ത് അവരുടെ അണ്ണാക്കിൻ്റെ ഉള്ളിലേക്ക് മൈക്ക് തിരികിയിട്ട് എന്താ പറയാനുള്ളത്, ഏത് പാട്ടാണ് ഓർമ്മ വരുന്നത്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ വികാരത്തെ പോലും അവരുടെ ആ മാനസികാവസ്ഥയെ പോലും മാനിക്കാതെ അവരുടെ അടുത്തും മൈക്കും പിടിച്ച് ക്യാമറയിൽ അവരുടെ ആ ഒരു സെൻറ്റിമെൻറ്റ്സും കാര്യങ്ങളൊക്കെ അതും ഫോക്കസ് ചെയ്ത് അതും അവർ പ്രചരിപ്പിക്കുന്ന പരിപാടിയൊക്കെ ആക്ച്വലി ഉണ്ട്. അതൊക്കെ ഒരു എത്തിക്സിന് വിരുദ്ധമായിട്ടുള്ള കാര്യമല്ലേ? മനസാക്ഷി എന്ന് പറയുന്ന സാധനം വേണ്ടേ? അതാ ഞാൻ പറഞ്ഞത്, അത്തരത്തിലുള്ള ഏരിയ ഏരിയാസിലൊക്കെയാണ് ഈ മര്യാദ എന്ന് പറഞ്ഞ സാധനം കാണിക്കേണ്ടത്. അത് ഇവർ പലപ്പോഴും കാണിക്കുന്നത് കാണുന്നില്ല. ഏത് സെലിബ്രിറ്റീസ് മരിച്ചാലും ഇവർക്ക് എന്തോ സന്തോഷമാണ് തോന്നുന്നുണ്ട്. ആ റിപ്പോർട്ട് ചെയ്യാൻ ന്യൂസ് കിട്ടി, ഫസ്റ്റ് അങ്ങോട്ട് റിപ്പോർട്ട് ചെയ്യാം, ഇന്ന സെലിബ്രിറ്റിയുടെ വികാര പ്രകടനം ആദ്യം അങ്ങ് റിപ്പോർട്ട് ചെയ്യാം എന്നുള്ളൊരു മൂഡാണെന്ന് തോന്നുന്നുണ്ട്. മനുഷ്യപ്പറ്റോ മനസാക്ഷിയൊന്നും ഈ പണിക്കുള്ള ചില ആളുകൾക്ക് ഇല്ല എന്ന് തോന്നുന്നു. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ഇതും ക്യാമറ ബൈക്കും പൊക്കി പിടിച്ചിട്ട് ഈ മരണം വീട്ടിൽ പോലും ഇങ്ങനെ കയറി ചെന്നിട്ട് അഭിപ്രായങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്.
കഷ്ടം. ഇവ ഈ അടുത്ത കാര്യം തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ അഹമ്മദാബാദിൽ മറ്റേ ഫ്ലൈറ്റ് ക്രാഷിൽ ഒരു മലയാളി മരിച്ചു പോയില്ലേ, മറ്റേ രഞ്ജിത എന്ന് പറഞ്ഞിട്ട്. അവരുടെ വീട്ടിൽ പോയത് ഞാൻ തെറ്റാണെന്ന് പറയുന്നില്ല, ക്യാമറയും കൊണ്ട് മൈക്കും കൊണ്ട് പോയത് തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. അവിടെ അടുത്തുള്ള ആളുകളുടെ അടുത്ത് വേണമെങ്കിൽ മൈക്ക് നോക്കി പിടിച്ചിട്ട് അവരോട് സംസാരിക്കാം, അവരോട് ഈ രഞ്ജിത രഞ്ജിതയെ കുറിച്ചിട്ട് സംസാരിക്കാം, ചോദിക്കാം, ഒക്കെ ചെയ്യാം, അതൊന്നും തെറ്റില്ല. പക്ഷെ എനിക്ക് ഒരു പ്രവൃത്തി ഇവർ ചെയ്തത് ഇഷ്ടപ്പെട്ടില്ല. ഇവര് രഞ്ജിതയുടെ വീട്ടിൻ്റെ അകത്തേക്ക് കയറിയിട്ട് കുഞ്ഞു കുട്ടി, ആ മുഖം എനിക്കിപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്, ആ ചെറിയ കുട്ടിയുടെ മുഖം, ആ കരയുന്ന മുഖം എനിക്കിപ്പോഴും എൻ്റെ മനസ്സിൻ്റെ അകത്തുണ്ട്. ആ കുട്ടി കരയുന്ന സമയത്ത് നിലവിളിച്ച് കരയാണേ ആ കുട്ടി, ചെറിയൊരു കുട്ടി. അത് കരയണ സമയത്ത് അതിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് ക്യാമറ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. അത് ഏകദേശം ഒന്നര മിനിറ്റോ രണ്ട് മിനിറ്റോ മറ്റോ ഉണ്ടെന്ന് തോന്നുന്നു എൻ്റെ ഒരു വിശ്വാസം ശരിയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ. അവരുടെ അവർ അവരുടെ അവരുടെ ആ ഒരു പ്രൈവസിയെ പോലും ചില ആളുകൾ മാനിക്കുന്നില്ല എന്നുള്ളതാണ്, ചില മാധ്യമ പ്രവർത്തകർ മാനിക്കുന്നില്ല എന്നുള്ളതാണ്. അതും ക്യാപ്ചർ ചെയ്തിട്ട് ആ സെന്റിമെന്റ്സിനെയും അവർ പബ്ലിക്കിലേക്ക് കൊണ്ടുവന്നിട്ട് ഇടുകയാണ്, പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഇവരെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. മെയിൻ സ്ട്രീം ന്യൂസ് തന്നെ കേട്ടോ, അല്ലാതെ മറ്റേ ചാനൽസ് അല്ല, മെയിൻ സ്ട്രീം തന്നെ ചെയ്ത കളിയെ കുറിച്ചിട്ടാണ് ഞാൻ ആക്ച്വലി പറയുന്നത്. അതൊക്കെ ഒരു പ്രൈവസി അല്ലേ? അവിടെയും കയറി ചെന്നിട്ട് അവരുടെ ആ കരച്ചിൽ ക്യാപ്ചർ ചെയ്ത് ആ കുട്ടിയാണെന്ന് കൺസിഡർ ചെയ്തില്ല അവര്. എന്ത് എന്ത് സ്ഥിതിയാ. അല്ല, ഇതും കൂടിയൊക്കെ പറയണം എന്ന് തോന്നി, അതുകൊണ്ട് പറയുന്നതാണ്. ഇവർ നിർത്തണ പരിപാടി കാണിക്കുന്നില്ല, ഇവർ തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയല്ലേ. ഇവരിങ്ങനെ മൈക്കും ക്യാമറയും കൊണ്ടൊക്കെ ഓരോരുത്തരുടെ പുറകെ പോണ സമയത്ത് ചിലപ്പോൾ സുരേഷ് ഗോപിയെ പോലത്തെ ആളുകളൊക്കെ ചിലപ്പോൾ ചൂടാവുന്നുണ്ടാവും. ഓക്കെ, സുരേഷ് ഗോപിയുടെ എല്ലാ കാര്യത്തോടും എനിക്ക് യോജിപ്പൊന്നുമില്ല. ചില കാര്യങ്ങൾക്ക് സുരേഷ് ഗോപി ഉത്തരം കൊടുക്കും, കാരണം ആക്ടർ എന്നുള്ളതിനെക്കാട്ടിലുപരി ഇതും കൂടിയാണല്ലോ, രാഷ്ട്രീയ പ്രവർത്തനം കൂടിയാണല്ലോ. പക്ഷെ അപ്പോഴും സുരേഷ് ഗോപിയെയും മീഡിയക്കാർ മനുഷ്യനായിട്ട് കൺസിഡർ ചെയ്യണം. കൊമ്പുള്ള മൃഗമൊന്നുമല്ല സുരേഷ് ഗോപിയാണെന്നുണ്ടെങ്കിലും സുരേഷ് ഗോപിയുടെ പ്രൈവസിയെ മാനിക്കണം. സുരേഷ് ഗോപിയുടെ അടുത്തേക്കും ഈ പതി എല്ലാവരും കൂടി മറ്റേ ഈച്ച പൊതിയണ പോലെ ഇങ്ങനെ കയറി പൊതിഞ്ഞ് അയാൾ ഇറിറ്റേറ്റ് ചെയ്ത് മയക്ക് കൊണ്ടിട്ട് അണ്ണാക്ക് കുത്താൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് അയാൾ ചീത്ത വിളിക്കുന്ന സമയത്ത് സുരേഷ് ഗോപി അഹങ്കാരി വന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഒന്നാമത് എനിക്കറിയില്ല എന്ത് സുഖമാണ് കിട്ടണം എന്നുള്ളത്. ഈ മയക്ക് കൊണ്ട് പോകുമ്പോൾ എന്ത് സുഖമാണ് ആക്ച്വലി കിട്ടുന്നത്? ഈ മുഖത്ത് അടുപ്പിച്ച് ഇങ്ങനെ പോകുമ്പോൾ അല്ലെങ്കിൽ അണ്ണാക്കിനോടേക്ക് കുത്തി കയറ്റുമ്പോൾ എന്ത് സുഖമാണ് കിട്ടണത്? അങ്ങനെ അങ്ങനെ കൊണ്ടുപോകുന്ന ആൾക്കാർക്ക് സുഖം കിട്ടുന്നുണ്ടാവും. പക്ഷെ ഇത് എക്സ്പീരിയൻസ് ചെയ്യുന്ന ആളുകൾക്ക് ഭയങ്കര ഇറിറ്റേഷനാണ്. നമുക്ക് തന്നെ ഇത് മൊബൈലിൽ ഇരുന്നിട്ട് കാണുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻ ആവുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇത് എക്സ്പീരിയൻസ് ചെയ്യുന്ന ആളുകളുടെ കാര്യം ആലോചിച്ച് നോക്ക്. ഈ മയക്കം കൊണ്ടുപോയിട്ട് ഇങ്ങനെ അടുത്തേക്കും മേളിലേക്കും തട്ടി ഇങ്ങനെ അടുപ്പിച്ച് ഇങ്ങനെ, അതൊന്നും ഒരാളൊന്നും അല്ലല്ലോ പോകുന്നേ, ഈ കണ്ട എന്താണ് ആറും ഏഴും എട്ടും മീഡിയക്കാരല്ലേ ഈ വലിയ ഇത്ര പോകുന്ന മൈക്കും ക്യാമറയും കൊണ്ട് ഇവരുടെ പുറകേക്ക് പോകുന്നത്? എന്തൊരു എന്തൊരു സ്ഥിതിയാണത്, ഇറിറ്റേഷനാണത്. അത് അത് ഈ അത്തരത്തിലുള്ള പ്രൈവസി അല്ലെങ്കിൽ അതിനെ മാനിക്കണം മാധ്യമപ്രവർത്തകർ. അവരുടെ ബുദ്ധിമുട്ടും കൂടിയിട്ട് ഈ മാധ്യമപ്രവർത്തകർ മനസ്സിലാക്കിയിട്ട് വേണം പെരുമാറാൻ. അല്ലാതെ എല്ലായിടത്തേക്കും ഇങ്ങനെ കയറി ചെല്ലരുത്. ഒരാളുടെ പ്രൈവസിയെ ഭേദിക്കാനൊന്നും, എന്താ അതിനെ പറയുക, ഭേദിക്കുക അല്ലേ, ആ ഒരാളുടെ പ്രൈവസിയെ നിരസിക്കാനുള്ള അധികാരം മീഡിയയ്ക്കും ഇല്ല എന്നാണ് എനിക്ക് അങ്ങോട്ട് പറഞ്ഞു തരാനുള്ളത്. ഇപ്പം നമുക്ക് തന്നെ പറയുകയാണെങ്കിൽ ഇപ്പോൾ ചില സിനിമയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വരുന്ന സമയത്ത് ചില ആൾക്കാർ ഈ മൈക്ക് പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കും. ചിലപ്പം നമ്മൾ സിനിമ കഴിഞ്ഞിട്ട് പെട്ടെന്ന് വീടെത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓടി വരികയൊക്കെ ആയിരിക്കും ചെയ്യുന്നത്. ഇറങ്ങി വരുന്ന സമയത്ത് പെട്ടെന്ന് വരുമ്പോഴായിരിക്കും ഈ മൈക്ക് എടുത്തിട്ട് നമ്മുടെ മൂക്കിലൊക്കെ തട്ടിക്കളയും, അല്ല ഇവിടെ ഇവിടെയൊക്കെ തട്ടിക്കളയും. പെട്ടെന്ന് തട്ടുമ്പോൾ അതൊരു ഇറിറ്റേഷനാണ്. നമ്മുടെ വഴി മുടക്കിയിട്ടാണ് ഇവരിതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്. ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്. അപ്പൊ വഴി മുടക്കിയിട്ടാണ് ഈ ചെയ്യുന്ന പണി, മോശമല്ലേ? അപ്പൊ അത് മെയിൻ സ്ട്രീം മീഡിയക്കാർ ഈ പണി ചെയ്യുന്നുണ്ട്. അല്ലാതെ ഈ പറഞ്ഞ യൂട്യൂബിൽ ക്യാമറയും പൊക്കി പിടിച്ച് നടക്കുന്ന കിഴങ്ങന്മാരും ഈ പണി ചെയ്യുന്നുണ്ട്. എല്ലായിടത്തേക്കും ഇങ്ങനെ പോയിട്ട് ആൾക്കാരുടെ പ്രൈവസി ഒന്നൊരു വിഷയമല്ല, നമ്മൾ മീഡിയയാണ്, അതുകൊണ്ട് ഏത് കക്കൂസിൻ്റെ അകത്തേക്കും കയറി ചെല്ലാന്നുള്ളൊരു മൂഡിലാണ് ഇവർ ആക്ച്വലി നിൽക്കുന്നത്. എനിക്ക് പറയാനുള്ളത്, പണിയൊക്കെ എടുക്കാം, പണിയെടുക്കണം. ഇതൊരു മീഡിയമാണ്, റിപ്പോർട്ട് ചെയ്യണം, വാർത്ത റിപ്പോർട്ട് ചെയ്യണം, മരണമായിക്കോട്ടെ ദുരന്തമായിക്കോട്ടെ എന്തായിക്കോട്ടെ റിപ്പോർട്ട് ചെയ്യണം, എല്ലാം ആയിക്കോട്ടെ. പക്ഷേ ആത്മാർത്ഥമായിട്ട് മനസ്സിൽ ചിന്തിക്കുക, ചില കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് അത് ശരിയാണോ, അങ്ങനെ ചിന്തിക്കണം. ജോലി എന്നുള്ളതിനെക്കാട്ടിലുപരി ഇത് ഒന്ന് ഒരു പരിധിയുടെ അപ്പുറത്തേക്ക് പോണ സമയത്ത് ഇത് ചെയ്യുന്നത് ശരിയാണോ, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകൾക്ക് ബുദ്ധിമുട്ടാവുമോ? ഒരു മരണം വീട്ടിൽ ചെല്ലുന്ന സമയത്ത് ഇതൊരു മരണ വീടാണ്, അവിടെ ബന്ധുക്കളുണ്ട്, അവർ വിഷമത്തിലാണ്. അപ്പോൾ അത് മാനിക്കാതെ അതിൻ്റെ അകത്തേക്കും കയറി ചെല്ലുന്ന ചെന്നിട്ട് ഒരു പരിധി വിട്ട് ക്യാപ്ചർ ചെയ്യുന്ന സമയത്ത് അവർക്കൊരു പ്രയാസമുണ്ടാവുമോ എന്നുള്ളതിനെക്കുറിച്ചിട്ടൊക്കെ ഈ മാധ്യമപ്രവർത്തകർ ഒന്ന് ചിന്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ഇതൊന്ന് കംപ്ലീറ്റ്ലി ഇത് അവോയ്ഡ് ചെയ്യണം എന്നല്ല പറയുന്നത്, പണിയെടുക്കണം, പക്ഷെ ഒരു കുറച്ചൊരു ഒരു പരിധി വിടാതെ നോക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിപ്പോൾ ലാലേട്ടൻ്റെ കേസിൽ ഇപ്പോൾ വന്നു, ഇപ്പോൾ കളിച്ച് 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 മയക്കം കൊണ്ട് കളിച്ച് കളിച്ച് കളിച്ചിട്ട് ഇപ്പോൾ ഒരാളുടെ മുകളിൽ കൊണ്ടുപോയി തട്ടി. ലാലേട്ടൻ്റെ കണ്ണ് തന്നെയായി അത്. അതൊന്നും പറ്റിയിട്ടല്ല ഞാൻ പറയണ, ഒന്നും പറ്റിയിട്ടൊന്നുമില്ല. ലാലേട്ടൻ എന്തോ പറയുന്നുണ്ട്, മറ്റേ ഫോൺ കോളിൽ പറയുന്നുണ്ട്, എന്താണ് പുരികത്തെ തട്ടേണ്ടത് കണ്ണിൽ തട്ടി എന്നുള്ള രീതിയിൽ പുള്ളി പറയുന്നുണ്ട്. മറ്റേ തലവേന എന്ന് പറഞ്ഞ സമയത്ത് ആ തലവേനയും ആസ്വദിക്കാൻ പഠിക്കും മോനെ എന്നൊക്കെ അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡാണ് പുള്ളിയുടെ. അതുകൊണ്ട് പുള്ളി ആ ഒരു മൂഡിലെടുത്തു. വേറെ വല്ലവരും ആണെന്നുണ്ടെങ്കിൽ ആട്ടിയിട്ടുണ്ടാവും, ദേഹത്തൊക്കെ ഇതും അത് ഇതൊക്കെ കൊണ്ടൊന്ന് മുട്ടിച്ച് കഴിഞ്ഞാൽ ചീത്ത വിളിച്ചിട്ടുണ്ടാവും. പിന്നെ കൊണ്ടുവന്നിട്ടോ അയ്യോ മീഡിയയുടെ എതിരെ അങ്ങനെ വന്നേ ഇങ്ങനെ വന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കടന്ന് ബഹളം വെച്ച് വലിയ സീനുണ്ടാക്കിയിട്ടൊന്നും കാര്യമില്ല. നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തികളും മാധ്യമപ്രവർത്തകർ ചെയ്യുന്ന പരിപാടികളാണെന്നുണ്ടെങ്കിലും എല്ലാം ശരിയാണോ എന്നുള്ളത് ചിന്തിക്കുക. ഞാനിപ്പോൾ ഈ മൈക്കും കൊണ്ടുപോയി കുത്തിയ ചങ്ങായി മാത്രം കുറ്റപ്പെടുത്തി സംസാരിക്കുകയല്ല കേട്ടോ. അയാൾ മാപ്പ് പറയാനുള്ള മൈൻഡെങ്കിലും കാണിച്ചു, നല്ല കാര്യം, ഞാൻ അതിനെ റെസ്പെക്ട് ചെയ്യുന്നു. ഞാൻ പൊതുവേ മാധ്യമപ്രവർത്തകരെ കുറിച്ചിട്ടാണ് ആക്ച്വലി പറയുന്നത്. അതും എല്ലാവർക്കും കൊള്ളേണ്ട കാര്യമില്ല. ഈ പണി കാണിക്കുന്ന ആളുകൾക്ക് കൊണ്ടാൽ മതി. ശരി എന്നാൽ.